ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുകയും ചെയ്യുക. എന്നാൽ മാത്രമാണ് പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷനുകൾ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുകയുള്ളൂ. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. എന്നാലാണ് അതിൽ നിന്ന് ഏതെങ്കിലും രീതിയിലുള്ള ഉപയോഗം കാണുന്നവർക്ക് ഉണ്ടാവുകയുള്ളൂ. ഇന്നത്തെ വിഷയം 2024 ഏപ്രിൽ മാസത്തിലെ ഉത്രാട നക്ഷത്ര ജാതകർക്ക് ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന വിഷുഫലങ്ങൾ ഏതൊക്കെ രീതിയിലായിരിക്കും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഗ്രഹസഞ്ചാരങ്ങളും ഗ്രഹസ്ഥാനങ്ങളുമൊക്കെ നേരത്തെ മുന്നത്തെ വീഡിയോയിൽ ഞാൻ വളരെ വ്യക്തമായിട്ട് പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് ഏപ്രിൽ മാസത്തെ. അപ്പോൾ അതൊക്കെ കണ്ടൊന്ന് വിലയിരുത്തിയതിന് ശേഷം മാത്രം ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉത്രാട നക്ഷത്രത്തിൻ്റെ ഇപ്പോഴത്തെ ഈ വിഷുഫലങ്ങൾ ഗണിച്ച് പറയുന്നത്. നക്ഷത്രനാഥനായ ആദിത്യന് രാഹു യോഗവും പിന്നീട് വ്യാഴയോഗവും വരുന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ സമ്മർദ്ദങ്ങളെ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ നേരിടേണ്ടതായി വരും. അതായത് ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഏകദേശം ആദ്യ പകുതി ആണ്. അപ്പോൾ ഈ സമയമാണ് ഉദ്ദേശിക്കുന്നത്. കൂടാതെ സുഹൃത്തുക്കളിൽ നിന്നും കൈപ്പേറിയ അനുഭവങ്ങൾ ഉണ്ടാകുന്നതാണ്. വിഷമകരമായ അനുഭവങ്ങൾ സുഹൃത്തുക്കൾ വഴി ഉണ്ടാകുന്നതായിരിക്കും. കാര്യസാധ്യത്തിനായോ ആത്മരക്ഷാർത്ഥമായിട്ടോ ചില സമയങ്ങളിൽ സത്യം മറച്ചു വയ്ക്കേണ്ട ഒരു സാഹചര്യം, കളവ് പറയേണ്ട സ്ഥിതിയും വന്ന് ഭവിക്കുവാനുള്ള സാധ്യതയുണ്ട്. പഠനത്തിൽ ആലസ്യം അനുഭവപ്പെടുന്നതാണ് വിദ്യാർത്ഥികൾക്ക്. കൂടാതെ പണമിടപാടുകളിൽ മണ്ടത്തരങ്ങൾ വന്നുപെടാൻ സാധ്യത കാണുന്നുണ്ട്. കബളിപ്പിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. കലഹങ്ങളിൽ മധ്യസ്ഥം വഹിക്കുന്നത് അപവാദങ്ങൾ ഉണ്ടാകുവാനുള്ള അല്ലെങ്കിൽ ദുരാരോപണത്തിനുള്ള ഇടവരുത്തും എന്നുള്ളതാണ്. പഴയ വസ്തുക്കൾ, നാണയം, സ്റ്റാമ്പ് മുതലായ കാര്യങ്ങൾ ശേഖരിക്കുന്നത് ഒരു ഹോബിയായിട്ടെടുത്ത് അതിൽ താല്പര്യം കൂടുന്ന ഒരു സമയമായിരിക്കും. അക്കാര്യത്തിൽ പണച്ചെലവും വന്നു ചേരുന്നതാണ്. ഇൻഷുറൻസ്, ഊഹക്കച്ചവടം എന്നീ മേഖലകളിലൂടെ ധനാഗമനം വന്നു ചേരാനുള്ള സാധ്യതയും ഈ സമയത്ത് വളരെ കൂടുതലായിരിക്കും.
ഏതെങ്കിലും ഒരു ആവശ്യത്തിലേക്കായി അപേക്ഷകൾ സമർപ്പിക്കുമ്പോൾ, അപേക്ഷകൾ വയ്ക്കുമ്പോൾ അതിൽ പൂർണ്ണത ഇല്ലാത്തതിനാൽ, പൂർണ്ണത പോരാത്തതിനാൽ ആനുകൂല്യങ്ങൾ ഒക്കെ നിരസിക്കപ്പെടാനുള്ള ഒരു സാധ്യത ഉണ്ടാകും. കലാകായിക രംഗങ്ങളിൽ വിചാരിച്ച അത്രയും നേട്ടങ്ങൾ ഉണ്ടാക്കുവാൻ കഴിഞ്ഞെന്ന് വരില്ല. വീടുമായിട്ട് ബന്ധപ്പെട്ടുള്ള അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കുവാൻ പ്രതീക്ഷിച്ചതിനേക്കാളൊക്കെ പണച്ചിലവ് വരുന്ന ഒരു സാഹചര്യമായിരിക്കും. ഉദ്യോഗമന്വേഷിച്ച് ഉദ്യോഗത്തിനായിട്ടുള്ള വിദേശയാത്ര ഫലമില്ലാതെ വരുന്നതാണ്, വിഫലമായി പോകുന്നതാണ്. പരസ്പര വിശ്വാസം നഷ്ടപ്പെട്ടതിനാൽ ചില സംയുക്ത സംരംഭങ്ങളിൽ നിന്നൊക്കെ പിന്മാറി നിൽക്കേണ്ടതായ ഒരു സാഹചര്യം ഉണ്ടാവും. ഗൃഹാതുരത്വം കാരണത്താൽ പട്ടണവാസം ഉപേക്ഷിക്കും, നഗരങ്ങളിലെ ജീവിതം ഉപേക്ഷിക്കും എന്നുള്ളതാണ്. സമീപവാസികളുടെ ഉപദ്രവത്തിൽ മാറി താമസിക്കേണ്ടി വരും എന്നും പറയുന്നുണ്ട്. അഭിപ്രായ സമയങ്ങൾ, അഭിപ്രായ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ മറ്റുള്ളവരോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ അതിൽ വിട്ടുവീഴ്ച വേണ്ടി വരും. നമ്മൾ പറയുന്നതാണ് ശരി എന്നുള്ളൊരു നിലപാടിൽ ഉറച്ചു നിൽക്കുവാൻ സാധിക്കാതെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നുള്ളതാണ്. പല ആരോഗ്യകാര്യങ്ങളിലും വിദഗ്ധമായ ഉപദേശങ്ങൾ സ്വീകരിക്കേണ്ടി വരുന്നതായിരിക്കും. സ്വയം ചികിത്സകൾ ഒഴിവാക്കുക. ബന്ധുക്കൾക്കിടയിലുള്ള തർക്കങ്ങളിൽ മധ്യസ്ഥത വേണ്ടി വരും. പക്ഷേ ആ മധ്യസ്ഥതയിൽ ചില സമയത്ത് ദുഃഖിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും. കൂടാതെ തന്നെ കരാറുപരമായിട്ടുള്ള സമർപ്പണങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടെങ്കിലും അന്തിമമായ നിമിഷത്തിൽ അനുമതി ലഭിക്കുവാൻ സാധ്യതയുണ്ട്. ഭൂമിപരമായ ക്രയവിക്രയങ്ങൾ നടത്തുമ്പോൾ അതിൽ ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ കുറഞ്ഞിരിക്കും എന്നുള്ളത് കൂടി മനസ്സിലാക്കുക. ഈ രീതിയിലാണ് 2024 ഏപ്രിൽ മാസത്തിലെ ഉത്രാട നക്ഷത്ര ജാതകർക്ക് വരുന്ന വിഷുഫലങ്ങൾ അനുഭവത്തിൽ വരുന്നത്. വീഡിയോ ഉപയോഗപ്രദമാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ വീഡിയോ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശുഭദിനം നേരുന്നു. നന്ദി, നമസ്കാരം.